അതിർവരമ്പിലെ അതിരുകളില്ലാത്ത വാക്കുകൾ എന്നതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന വിഷയം എന്ന് തോന്നുന്നു. അതിര് എന്ന് പറയുമ്പോൾ ഞാൻ ചെറിയ അത്യാവശ്യം എഴുതുന്ന ഒരാളായത് കൊണ്ട് തന്നെ ഞാൻ എഴുതിയ ഒരു രണ്ട് വരി, ഒറ്റ വരി എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കവിതയുണ്ട്. അതിന്റെ പേര് തന്നെ അതിര് എന്നാണ്. ഇവിടെ അത് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന ആ കവിതയാണ്. കുറെ ആളുകൾ ഇഷ്ടപ്പെട്ട ഒരു രണ്ട് വരി ആയതുകൊണ്ട് തന്നെ അതിവിടെ സൂചിപ്പിക്കാം. അതിര് എന്നാണ് കവിതയുടെ പേര്. വരഞ്ഞത് വെറുമൊരു വരയാണെങ്കിലും മുറിഞ്ഞത് ഹൃദയമാണ്. ഇത്രയേ ഉള്ളൂ കവിത. വരഞ്ഞത് വെറുമൊരു വരയാണെങ്കിലും മുറിഞ്ഞത് ഹൃദയമാണ്. ഈ വര നമുക്ക് സ്കെയിൽ കൊണ്ട് വരക്കാം, അല്ലെങ്കിൽ പെൻസിലും സ്കെയിലും ഉപയോഗിച്ച് വരക്കാം, അല്ലെങ്കിൽ പിക്കാസും അതേപോലെ തന്നെ അത്തരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് വരക്കാം. അതിനപ്പുറം നമ്മുടെ വാക്കുകൾ കൊണ്ടും കുറെ അതിരുകൾ നമ്മൾ എന്നും വരച്ചിടുന്ന ആളുകളാണ്. നമ്മളോട് തന്നെ ചില അതിരുകൾ നമ്മൾ സ്വയം പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മൾ എങ്ങനെ പെരുമാറണം എന്നത് നമ്മുടെ അതിരുകളാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരോട്, കുടുംബത്തിലുള്ള ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ചില അതിരുകൾ വരയ്ക്കാറുണ്ട്, വാക്കുകൾ കൊണ്ട് അതിരുകൾ വരയ്ക്കാറുണ്ട്. ദേശങ്ങൾ തമ്മിൽ, രാജ്യങ്ങൾ തമ്മിലൊക്കെ അതിരുകൾ വരയ്ക്കാറുണ്ട്. പുതിയ കാലം എന്ന് പറയുന്നത് അതിരുകൾ വരച്ചാലും അതിരുകൾക്കപ്പുറത്തേക്ക് എത്രയും പെട്ടെന്ന് വാക്കുകളെ പ്രവഹിക്കാൻ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ഒഴുക്കി വിടാൻ പറ്റുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പുതിയ തലമുറയാണ്. പഴയ തലമുറയോട് പറഞ്ഞ വാക്കുകൾ ഇവിടെ പറഞ്ഞാൽ അത്